എൻ്റെ പോലെ ഞാൻ എൻ്റെ കാലെൻ്റെ കയ്യിലുണ്ടെന്നെ കഴുകുന്നത് എനിക്ക് എൻ്റെ കാല് കീഴാനും കുഞ്ഞാനും ആരോഗ്യമുള്ള സ്ഥിതിക്ക് എൻ്റെ കാലാരും കഴുകുന്നില്ല ഞാൻ ഈ കാല് കഴുകുന്നതെന്ന് വിശ്വസിക്കുന്ന ആളല്ല നാരി പൂജയൊക്കെ നടത്തില്ലയോ കാലി കാലൊക്കെ കഴിയിട്ട് അതിനൊക്കെ എതിരുള്ള ആളാണ് ഞാൻ ചില സ്ഥലങ്ങളിൽ സ്ത്രീകളൊക്കെ ഇരുത്തി നാരി നാരിയെ പൂജിക്കണം പക്ഷെ കാല് കഴുകിയിട്ടല്ല എന്നേ ഉള്ളൂ കാല് എഴുതുന്നതിന് എന്നെ പൂജിക്കത്തില്ല വേറെ ആളെ അതെ ഗണേഷ് കുമാറിനെ ആരെ പൂജിക്കത്തില്ല എൻ്റെ അതല്ല ഞാൻ ദൈവവിശ്വാസിയാണ് അന്ധവിശ്വാസിയല്ല ആരെ എന്നെ അയ്യയ്യ അതെന്തെന്നറിയാം അമ്പലത്തിൽ അത് അമ്പലത്തിൽ ഈ പൂർണ്ണകുമ്പം തരുന്ന സമയത്ത് കിണ്ടി വെച്ചിട്ട് വെള്ളം കാലിലോട്ട് ഒഴിച്ചു അത് എൻ്റെ കാല പൂജിച്ചൊന്നും അല്ല അവർ സ്വീകരിച്ചതെന്ന് അങ്ങനെ ഒരു ആചാരമാണ് ആ ക്ഷേത്രത്തിലെ ആചാരം അനുസരിച്ച് അവർ കാലിലിത്തി വെള്ളം ഒഴിച്ചു ഞാൻ പെണ്ണ് കല്യാണം കഴിക്കാൻ പോകുമ്പഴേ ചെറുക്കനെ സ്വീകരിക്കുമ്പോഴേ അളിയൻ കാലി വെള്ളം ഒഴിക്കും അത് പൂജയാണോ അങ്ങനൊന്നും പറയാതെ എല്ലാം പൂജയാക്കാതെ കാരണം അത് കുശുമമാനാരണ്ട് പറഞ്ഞാ അമ്പലത്തിലെ കമ്മിറ്റിക്കാരെഴുതിട്ടുള്ള ആരായിട്ട് പറഞ്ഞതാണ് എൻ എസ് എസിൻ്റെ ഒരു അമ്പലമാണ് അവിടുത്തെ ഒരു കൂപ്പൺ വിതരണത്തി എന്നപ്പോൾ പൂർണ്ണകുംഭം തന്ന സ്വീകരിച്ചു അപ്പൊ കെണ്ടിയിൽ വെള്ളം ഒഴിച്ചു അത് എന്തിനെന്ന് ഞാനും ആലോചിച്ചു അപ്പൊ ഞാൻ ആലോചിച്ചാ അളിയൻ വന്ന് കാലിൽ വെള്ളം ഒഴിക്കുമല്ലോ അളിയന്തേ കാലിൽ വെള്ളം ഒഴിച്ച് കഴിക്കുക അല്ല അതവരെ ആചാരത്തിന്റെ ഭാഗമാണ് അല്ലാതെ ഞാൻ എൻ്റെ കാല് പൂജിച്ചൊന്നുമില്ല കേട്ടോ ഞാൻ പാത പൂജ ചെയ്യാൻ പറ്റി പിടിച്ചല്ലൊന്നുമല്ല അത്രയും വലിയ പ്രതിഭയൊന്നും എനിക്കില്ല കേട്ടോ അതൊന്നുമില്ല അതൊക്കെ എന്തെങ്കിലും പറഞ്ഞു ഇപ്പൊ പാത പൂജയെ പറ്റി ഞങ്ങൾ പറയുമ്പോൾ എന്നാൽ എവനിരിക്കട്ടെ ഒരണം അപ്പൊ കുറച്ചുകൂടെ ഞാനാകുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾ പ്രചരിപ്പിക്കുമല്ലോ അതുകൊണ്ട് എമനി ഇരിക്കേട്ടവരണം എന്ന് വിചാരിച്ചാണ് എൻ്റെ പാത ഒന്ന് പൂജിക്കത്തില്ല ഞാൻ എൻ്റെ കാലിലൊരാൾ തൊട്ട് വിഴുതാൽ പോലും ഞാൻ തൊടാറുണ്ട് ഞാൻ എന്നെ കുഞ്ഞുങ്ങളൊക്കെ കാലിൽ തൊട്ട് വരാൻ പക്ഷെ ഞാൻ അപ്പോഴും പറയുന്ന പറയുന്നൊരു വാക്കുണ്ടെന്ന് അറിയാം കുഞ്ഞു നിന്നെ ദൈവം രക്ഷിക്കട്ടെ എന്ന് പറയുന്നത് അവരെ അനുഗ്രഹിക്കാൻ അവരെ രക്ഷിക്കാൻ ഞാനാരാണ് ഞാൻ ഒരു സാധാരണ മനുഷ്യൻ എന്ത് ഞാനൊരു സാധാരണ മനുഷ്യനാണ് എനിക്കൊരു പ്രതിഭയുമില്ല പക്ഷേ എൻ്റെ കാലിൽ തൊട്ട് തൊഴുമ്പോൾ നമ്മുടെ ആത്മ ശങ്കരാചാര്യർ പറയുന്ന അദ്വൈത വേദാന്തം അനുസരിച്ച് അഹം ബ്രഹ്മാസ്മി നീ തന്നെയാണ് എൻ്റെ ഉള്ളിലൊരു ദൈവാത്മാവുണ്ട് ജീവാത്മാവ് തന്നെ പരമാത്മാവെന്ന് പറയും ആ പരമാത്മാവ് എൻ്റെ ഉള്ളിൽ കുടി കൊള്ളുന്നതുകൊണ്ട് എൻ്റെ കാലി തൊട്ട് അല്ലെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ കാലായിരുന്നു തൊട്ട് വേണ്ട കാര്യമൊന്നും എൻ്റെ ആവശ്യമില്ല കുഞ്ഞുങ്ങൾ തൊഴുമ്പോൾ ഞാൻ പറയും മക്കളെ ദൈവം കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ ദൈ അനുഗ്രഹിക്കാനും രക്ഷിക്കാനും ഒക്കെ ദൈവത്തിനെ അധികാരം നമ്മൾ നമ്മുടെ പാവപ്പെട്ട മനുഷ്യരാണ് ഞാനൊരു ദൈവവിശ്വാസിയാണ് അന്ധവിശ്വാസിയല്ല അതാ അമ്പല കമ്മിറ്റിക്കാരോട് കുശുമ്പിളേരുണ്ട് പറഞ്ഞതാണ് അത് പാതപൂജയൊന്നുമല്ല അളിയേണ്ട കാലി വെള്ളം ഒഴിച്ചിട്ടില്ലേ നിങ്ങളിപ്പോലരും അളിയനെ സ്വീകരിക്കാൻ നേരം പൊക്ക കൊടുത്ത് സ്വീകരിക്കുമ്പോൾ അതാ റിസപ്ഷൻ അളിയനെ വീട്ടിൽ നോക്കുമ്പോൾ പുതിയ പുതുപണവാളൻ്റെ കാലിലോട്ട് വെള്ളം ഒഴിച്ചല്ലോ ഹിന്ദുക്കൾ സ്വീകരിക്കുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് ഞാൻ എൻ്റെ പെങ്ങന്മാര കല്യാണത്തിനൊക്കെ അങ്ങനെ സ്വീകരിച്ച ഒരാളാണ് അപ്പോൾ അതുകൊണ്ട് അത് പാചപൂജയായിട്ട് കരുതുന്നില്ല അതുകൊണ്ടെന്ന് വെച്ച് അളിയൻ്റെ അടിമയാണോ നമ്മളല്ലോ ഏതാ അളിയൻ്റെ കാലി വെള്ളം ഒഴിച്ചു കഴുത്തി മാലയിട്ടു സ്വീകരിച്ചു അളിയൻ്റെ അടിമയൊന്നും അല്ലല്ലോ നമ്മൾ അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞതെന്ന് അളിയനോട് പറഞ്ഞാൽ മതി അവൻ്റെ ഉദ്ദേശം എന്നോട് വേണ്ട എന്ന് പറഞ്ഞാൽ മതി